നമസ്കാരം. തുളസിയറുത്ത് എന്തിനാണ് ചെവിക്ക് പിറകിൽ വയ്ക്കുന്നത് എന്ന സംശയം എല്ലാവർക്കുമുണ്ട്. ചെവിക്ക് പിറകിൽ തുളസി ചൂടാൻ പഴമക്കാർ തയ്യാറായത് വെറുതെയല്ല. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ ആഗിരണ ശക്തിയുള്ള സ്ഥലം ചെവിക്ക് പിറകിലാണെന്ന് കണ്ടുപിടിച്ചിട്ട് അധിക നാളായിട്ടില്ല. തുളസിയുടെ ഔഷധ ഗുണത്തെപ്പറ്റി ആരെയും പറഞ്ഞു ബോധ്യപ്പെടുത്തേണ്ട കാര്യവുമില്ല. അങ്ങനെയുള്ള തുളസിയുടെ ഔഷധ ഗുണം എളുപ്പത്തിൽ ചെവിക്ക് പിന്നിലെ ത്വക്കിലൂടെ ആഗിരണം ചെയ്യപ്പെടും. ഇതുകൊണ്ടാണ് ചെവിയിൽ തുളസി ചൂടാൻ പഴമക്കാർ നിർദ്ദേശിച്ചതും അവർ അങ്ങനെ ചെയ്തിരുന്നതും. പഴയ ഭാവനകളിലെല്ലാം തന്നെ തുളസിത്തറ കെട്ടി ആ ദിവ്യച്ചെടിയെ സംരക്ഷിച്ചു പോരുന്നതായി കാണാം. സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് കിഴക്കുവശത്ത് നിന്നുള്ള വാതിലിനു നേർക്കായി വേണം ഗൃഹത്തിൽ തുളസിത്തറ നിർമ്മിക്കേണ്ടതെന്ന് ആചാര്യന്മാർ പഠിപ്പിക്കുന്നുണ്ട്. വീട്ടിലെ തറ ഉയരത്തിനേക്കാൾ താഴ്ന്നതാവാതെ നിശ്ചിത വലിപ്പത്തിൽ വേണം തുളസിത്തറ നിർമ്മിക്കേണ്ടത്. തുളസിത്തറയിൽ നടാനായി കൃഷ്ണ തുളസി തിരഞ്ഞെടുക്കേണ്ടതാണ് ഉത്തമമെന്നും വിധിയുണ്ട്. സ്ത്രീകൾ തുളസിക്കതിർ മുടിയിൽ ചൂടുന്നത് സുഗന്ധം ലഭിക്കുവാനാണ്. എന്നാൽ തുളസി മുടിയിൽ ചൂടാൻ പാടില്ല. ആയുർവേദത്തിൽ ദിവ്യ ഔഷധവുമായി പരിഗണിക്കുന്ന തുളസിക്ക് ഈശ്വരപദമാണ് നൽകിയിരിക്കുന്നത്. ലോകം പരിശുദ്ധമായി കണക്കാക്കുന്ന ചെടിയാണ്. മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും സാന്നിധ്യം കുടികൊള്ളുന്ന പരമപവിത്രമായ തുളസി എന്ന് ദേവി ഭാഗവതത്തിൽ പറയുന്നുണ്ട്. തുളസി കണ്ടു മരിക്കുന്നവർക്ക് മോക്ഷപ്രാപ്തി ഉണ്ടാകുമെന്നും വിശ്വസിക്കുന്നു. ഗംഗയും ലക്ഷ്മിയും സരസ്വതിയും ആദ്യകാലത്ത് മഹാവിഷ്ണുവിന്റെ പത്നിമാരായിരുന്നു. ലക്ഷ്മി ഭൂമിയിൽ ഒരു ചെടിയായി ജനിക്കട്ടെ എന്ന് സരസ്വതി ശപിച്ചു. ഇത് കേട്ടുനിന്ന ഗംഗ സരസ്വതിയെ ശപിച്ച് നദിയാക്കി. അതിനു പകരമായി ഗംഗ നദിയായി ഭൂമിയിൽ ഒഴുകട്ടെ എന്ന് സരസ്വതിയും ശപിച്ചു. ശാപകോലാഹലം തീർന്നപ്പോൾ മഹാവിഷ്ണു ലക്ഷ്മിയെ അടുത്തു വിളിച്ചു. അല്ലയോ ദേവി, കാലഗതിക്കനുസരിച്ച് ഇങ്ങനെയെല്ലാം സംഭവിച്ചു എന്നേയുള്ളൂ. സങ്കടപ്പെടരുത്. ഭൂമിയിൽ പോയി ധർമ്മജന്റെ ഗൃഹത്തിൽ പോയി തുളസിയായി ജനിച്ച് പുത്രിയായി വളരുക. അവിടെ നിന്നും ദൈവനിയോഗം നിമിത്തം മൂന്ന് ലോകത്തെയും പരിശുദ്ധമാക്കുന്ന തുളസി ചെടിയായി തീരും. ദേവസമർപ്പണത്തിനായി തുളസിയില ഇറുത്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. തുളസി ചെടിക്ക് വെള്ളമൊഴിച്ച ശേഷം വിഷ്ണു ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് തുളസി ചെടിയെ 3 തവണ പ്രദക്ഷിണം ചെയ്തിട്ട് വേണം തുളസിയില ഇറുത്തെടുക്കുവാൻ. ഇങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായും ശരീരശുദ്ധി ഉണ്ടായിരിക്കണം. തുളസി ചെടിയുടെ സമീപത്ത് അശുദ്ധിയായി ചെല്ലാൻ പാടില്ല. തുളസി നുള്ളുന്നത് പകൽ സമയത്ത് കിഴക്കോട്ട് തിരിഞ്ഞു വേണം. കർത്തവാവ്, ദ്വാദശി എന്നീ തീയതികളിലും സൂര്യ ചന്ദ്രഗ്രഹണകാലത്തും സന്ധ്യയ്ക്കും ഏകാദശിക്കും ചൊവ്വ വെള്ളി ദിവസങ്ങളിലും സംക്രാന്തിയിലും തുളസി നുള്ളാൻ പാടില്ല.